ലാസ്റ്റ് വാണിംഗുമായി ലാലേട്ടൻ. ആർക്കുള്ള ലാസ്റ്റ് വാണിംഗ്? സോഷ്യൽ മീഡിയയ്ക്കുള്ള ലാസ്റ്റ് വാണിംഗ്. അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയുടെ നേരത്തെ സസ്പെൻസുകൾ നേരത്തെ വിളിച്ചു പറഞ്ഞ് അപ്ഡേറ്റ്സുകൾ, ഈവൻ നാളെ എന്താ നടക്കാൻ പോകുന്നത്, മറ്റന്നാൾ എന്താ നടക്കാൻ പോകുന്നത്, ഏ ആരാണ് മറ്റേ ഈ ജയിലിൽ പോകുന്നത് എന്നൊക്കെ നേരത്തെ രണ്ടു ദിവസം മുന്നേ തന്നെ വിളിച്ച് പറഞ്ഞ് ആരാണ് എവിക്റ്റ് ആകുന്നതെന്നൊക്കെ വിളിച്ച് പറഞ്ഞ് സസ്പെൻസ് കളയുന്ന ആദ്യം തന്നെ ഒരു ഓൾറെഡി നേരത്തെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ഒരു മാസം മുന്നേ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാനല്ല, എനിക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ല, ഞാൻ ഇതുവരെ ഒരു അപ്ഡേറ്റുകളോ എവിക്ഷൻ അപ്ഡേറ്റ്സോ ഒന്നുമേ ഞാൻ പറഞ്ഞിട്ടില്ല. സോ എനിക്കിതിനകത്ത് ഭയങ്കര പൂർണ്ണമായി ഞാൻ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുകയാണ്. കാര്യം ഷോയുടെ സസ്പെൻസ് അന്നും ഞാൻ സപ്പോർട്ട് ചെയ്തു, ഇന്നും ഞാൻ ലാലേട്ടന്റെ കൂടെ നിൽക്കുകയാണ്. അന്നും ഇന്നും ലാലേട്ടന്റെ ഒപ്പം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടന്റെ പുതിയ പ്രൊമോയെ കുറിച്ച് ഞാൻ പറയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായും കമന്റ് ചെയ്യണം, തീർച്ചയായും ലൈക്ക് ചെയ്തേ പറ്റൂ കേട്ടാ. അപ്പൊ എന്തായിരുന്നാലും ലാലേട്ടൻ ഇവിടെ ദേഷ്യപ്പെട്ട് വന്നേക്കുകയാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാല് കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് കാര്യം? കാര്യം ഞാൻ പറയാം. ഒരു സസ്പെൻസ് ത്രില്ലർ മൂവി ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് വിളിച്ചു പറഞ്ഞ് രസം കളയുന്നവർ നമുക്കിടയിലൊക്കെ ഉണ്ടാകും. ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയിലെ ചില രസം കൊല്ലികളെ കുറിച്ചിട്ടാണ്. ധാരാളം പ്രേക്ഷകർ ഞങ്ങൾ അറിയിക്കാൻ ഞങ്ങളെ അറിയിക്കാറുണ്ട്. അതായത് ലാലേട്ടൻ ഇത് ഒരു മാസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ എനിക്ക് എൻ്റെ നയം ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, ഞാൻ ഒട്ടും ഇട്ടിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. സോ എനിക്കിത് ധൈര്യമായി തന്നെ എനിക്ക് വീഡിയോ ചെയ്യാം, ധൈര്യമായി നിങ്ങളുടെ മുന്നിൽ വന്ന് വിളിച്ചോണ്ടിരിക്കാം, എനിക്കൊരു കുഴപ്പവുമില്ല, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനകത്ത് എന്നെ പേ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. Thank you so much, thank you thank you thank you thank you നൂറ് thank you so much, നൂറ് നൂറ് thank you so much ആണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് വലിയ വലിയ ട്വിസ്റ്റുകളൊക്കെ വരുമ്പോൾ, ഭീകരമായ ട്വിസ്റ്റുകളൊക്കെ വരുമ്പോൾ അതിന് സസ്പെൻസ് എല്ലാം പൊക്കോണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ചെറിയ കാര്യങ്ങൾ പോലും, ഇപ്പൊ ജയിലിൽ ആര് കടന്നത്, ക്യാപ്റ്റൻസി ആണെങ്കിലും നോമിനേഷൻസ് ഒക്കെ ആണെങ്കിലും ഈവൻ ടാസ്കുകൾ, വീക്ക്ലി ടാസ്ക് എന്താ വരാൻ വരുന്നത് പോലും ഇപ്പൊ നേരത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ ദിവസത്തെ കാര്യങ്ങൾ വരെ അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം അത് അത് ഭീകരമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം മനസ്സിലായില്ലേ, അങ്ങനെ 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 ടാസ്കുകളെല്ലാം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ലാലേട്ടൻ ഇതിനകത്ത് ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബി ബി ഷോയ്ക്കായി വളരെ ആകാംക്ഷയോടെ ആണ് കാത്തിരിക്കുന്നത്. പക്ഷെ ചില സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമുകൾ ഇവരുടെ ചോർത്തി കൊടുക്കുന്ന, അത് ഊഹാപോഹങ്ങൾ, അതായത് ഗസ് ചെയ്ത് പറയുന്നവരുണ്ട്, അതുപോലെ ഇല്ല ഗസ് ചെയ്ത് പറയുന്നവരൊന്നുമില്ല, ഡയറക്റ്റ് പറയുന്നവരേ ഉള്ളൂ. ആര് ഗസ് ചെയ്യുന്നു? ഗസ് ചെയ്ത് പറയുന്നവരുണ്ട്. ചോർത്തി കൊടുത്ത വിവരങ്ങൾ അനുസരിച്ച് അടിസ്ഥാനത്തിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഷോയുടെ വിവരങ്ങളെല്ലാം പുറത്തുവിടും. അത് ഷോയെ രസിച്ച് കാണുന്നതിനുള്ള അവസരം കളയുന്നതാണ്. അവരുടെ പരാതികൾ വളരെ ശരിയാണ്. സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ വഴി ഈ ഷോയെ ഒരു ഉപജീവനമാക്കമാക്കാൻ ചെയ്യുന്ന ഉപ ഉപജീവനം ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത് ചെയ്യുന്നവരെ കൃത്യമായി തടയാനും ഞങ്ങൾക്കറിയാം. അത് തന്നെയാണ്, അത് ഞങ്ങൾ ചെയ്തിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അവരെന്തോ നടപടി എടുക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ എനിക്കറിയത്തില്ല, ഇതിനകത്ത് ഒരു ചാനൽ മാത്രമല്ല ഉള്ളത്, ഒരുപാട് ചാനൽസ് ഉണ്ട്. അത് മാത്രമല്ല സോഷ്യൽ മീഡിയയിലെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഓൾറെഡി നമ്മൾ നേരത്തെ അറിയുന്നുണ്ട്. ഇപ്പം ഈവൻ ഈ യൂട്യൂബ് വീഡിയോസ് വരുന്നതിന് മുന്നേ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റാ പേജുകളിൽ അറിയുന്നുണ്ട്. ഇൻസ്റ്റാ പേജുകളിൽ ഓൾറെഡി ഇന്ന് അല്ലേ എവിക്ഷൻസ് ഒക്കെ രണ്ടു ദിവസം മുന്നേ തന്നെ അറിയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തായിരുന്നാലും എനിക്കിതിനകത്ത് ഒരു പങ്കുമില്ല. അതിലെനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഉണ്ട്. കാര്യം എപ്പോഴാണോ ലാലേട്ടൻ അതിൻ്റെ ആദ്യത്തെ ഒരു വാർണിംഗ് തന്നത്, അപ്പം തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനതെല്ലാം നിർത്തി. എൻ്റെ കൈകൾ ഇതിനകത്ത് ശുദ്ധമാണ്. എനിക്കതിൽ പൂർവ്വം പൂർവ്വ അതായത് പൂർവ്വ അല്ല അതായത് പൂർണ്ണമായി തന്നെ എനിക്ക് പറയാൻ പറ്റും. പൂർണ്ണ എനിക്ക് സന്തോഷമായിട്ട് പറയാം. ഇനി താഴെ വന്ന് എന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. കാര്യം എനിക്കറിയാം ഞാനിവിടെ ഞാനിവിടെ എൻ്റെ ഇതിൽ തന്നെ ഞാൻ നിന്നിട്ടുണ്ട് ഇതുവരെയും. അതിനുശേഷം ലാലേട്ടൻ എൻ്റെ ലാലേട്ടൻ പറഞ്ഞ ശേഷം ഞാൻ ആ വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനുശേഷം എന്നോടാരും ഒന്നും ചോദിച്ചിട്ടുമില്ല. ഞാനാരും അങ്ങനെ എനിക്ക് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. സോ ഞാൻ അതിനകത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ആ യൂട്യൂബിൻ്റെ കമൻസിനകത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവർക്കാണ് ഞാൻ thank you പറയുന്നത്. Thank you, thank you, നൂറ് thank you. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ എന്തായിരുന്നാലും ഇതെനിക്ക് തോന്നുന്നില്ല നിൽക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നിൽക്കുമെന്ന് തോന്നുന്നില്ല, എനിക്കൊരു ചാൻസ് കാണുന്നില്ല. പിന്നെ ഇവർ നടപടിയെടുക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല, നടപടി എടുക്കുമില്ല എന്നുള്ളത്. കാര്യം അമ്മാതിരി ഉള്ള യൂട്യൂബ് ചാനൽസ് ഉണ്ട്, സോഷ്യൽ മീഡിയാസ് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഒരു ഇതാണ് ഇതാണ് എനിക്കറിയത്തില്ല ഇവർ നിർത്തുമെന്നുള്ളത്. എനിക്ക് തോ എനിക്ക് അറിഞ്ഞുകൂടാ. കാര്യം ഇന്ന് സോഷ്യൽ മീഡിയ പിന്നെ അങ്ങനെയുള്ള ചെറിയൊരിത് കിട്ടിയാൽ മതി. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗ്രൂപ്പുകളിലാണ് ഇത് കൂടുതൽ സ്പ്രെഡ് ആവുന്നത്, ഗ്രൂപ്പുകളിലാണ് കൂടുതൽ അറിയുന്നത്. മനസ്സിലായില്ലേ? ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ നമ്മൾ ബിഗ് ബോസ് മറ്റ് ഭാഗവത്തായതുകൊണ്ട് ഞാൻ ഞാൻ അറിയും. പക്ഷെ ഞാൻ വീഡിയോസ് ഇടലില്ല. ഞാൻ അറിയുന്നുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞു, പക്ഷെ ഞാൻ ഇടില്ല, ഒരിക്കലും ഞാൻ വീഡിയോ ഇടില്ല. കാര്യം എനിക്ക് എനിക്ക് അതിനുള്ള ഇത് ലാലേട്ടൻ ഓൾറെഡി റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഞാൻ ഇടത്തില്ല എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യം. ഞാൻ അറിയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇടത്തില്ല. അപ്പം പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ നമ്മളൊക്കെ ഈ ബിഗ് ബോസിനോട് അനുബന്ധമായിട്ടുള്ള ആൾക്കാർ അറിയുന്നതിൻ്റെ ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങ് അറിഞ്ഞു പോകുന്നുണ്ട്. അതെ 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 അത് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും അറിയുന്നുണ്ട്, എല്ലാവരും. അതായത് നമ്മളിങ്ങനെ നമുക്ക് നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ. അപ്പം ഞാൻ അന്നേ ഞാൻ പറഞ്ഞതാണ് ഞാൻ ചെയ്യത്തില്ല, നമുക്കതിനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഞാൻ ചെയ്യത്തില്ല എന്നുള്ളത്. റെസ്ട്രിക്ഷൻ എനിക്ക് രണ്ട് കൊല്ലം മുന്നേ ഉള്ളതാണ്, ചെയ്യത്തില്ല. സോ എനിക്ക് വളരെ സന്തോഷവും സമാധാനവും ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നതിൽ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ ഇടാം, പോസ്റ്റ് ചെയ്യാം. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാം ഞാനിങ്ങനെ കാണിക്കുന്നതിൽ? കാര്യം ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ യൂട്യൂബിലെ വീഡിയോസിലും കമൻസിലും ഒക്കെ എനിക്ക് സപ്പോർട്ട് വന്നതിലാണ്. അതാണ് ഞാൻ പെട്ടെന്ന് ആ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ആരും എൻ്റെ നെഞ്ചത്തേക്ക് കയറണ്ട.
ഈ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് കേട്ടോ. ഇനി ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര് മക്കളെ. അപ്പം ബാക്കിയുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പം എന്തായിരുന്നാലും നിങ്ങൾ ഇതിനകത്ത് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾ ആരും ഒന്നും ചെയ്യത്തില്ല. പിന്നെ പി ആറുകളെ കുറിച്ചും ഇങ്ങനെ ഒരു വീഡിയോ, പി ആറുകൾക്കെതിരെയും ഇങ്ങനത്തെ ഒരു സംഭവം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊരു പൂട്ട് വേണം, അതിനൊരു പൂട്ട് വേണം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ ക്ലിയർ ആവും. അതിന് ആ ഇത് ഈ ഒരു പി ആർ എന്ന് പറഞ്ഞ സംഭവത്തിനെ തൂ തൂത്തങ്ങ് കളഞ്ഞാൽ ബിഗ് ബോസ് ക്ലിയർ ആവും. അതാണിപ്പോൾ ഏറ്റവും വലിയ വിഷം കാർന്ന് നിന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിനെ. ബിഗ് ബോസിനെ കാർന്ന് നിന്നുകൊണ്ടിരിക്കുന്ന വേറൊരു വിഷമാണ് ഈ വിഷമാണ് ഈ P R P R teams. അവരുടെ ഇതനുസരിച്ചിട്ടാണ് ബിഗ് ബോസ് പോകുന്നെന്നുള്ള ഒരു അഹങ്കാരവും ഒക്കെ ഉണ്ട്. ആ അഹങ്കാരം അഹംഭാവം ഒക്കെ ഉണ്ട് ഇവർക്ക്. അതാണ് ഏറ്റവും വലിയ ഒരു ഇത്. നമ്മളെ ഇതനുസരിച്ചിട്ടാണ്, നമ്മളാണ്. ആ നിങ്ങൾക്കറിയത്തില്ല, നിങ്ങൾക്കറിയത്തില്ല, പ്രേക്ഷകർക്ക് അറിയാത്ത, പ്രേക്ഷകരൊക്കെ വളരെ ഒന്നും അറിയാത്ത പാവങ്ങളാണ്. പക്ഷെ ഇതിനിടയിൽ നിന്ന് കളിക്കുന്ന കുറേ ടീംസ് ഉണ്ട്. മറ്റുള്ളവരുടെ ജീവിതങ്ങൾ, അതായത് ഇതിനകത്ത് കണ്ടസ്റ്റൻസിൻ്റെ ലൈഫ് വെച്ച് കളിക്കുന്ന ആൾക്കാർ, മനസ്സിലായില്ലേ? കണ്ടസ്റ്റൻസിനെ തോന്നുന്ന പോലെ നെഗറ്റീവ് ആക്കുക, പോസിറ്റീവ് ആക്കുക, പിന്നെ മനസ്സിലായില്ലേ? കണ്ടസ്റ്റൻസിൻ്റെ ലൈഫ്, അതായത് ഇവരെ ഔട്ടാക്കുക, നെഗറ്റീവ് പോസിറ്റീവ് ഒന്നും അല്ല, ഔട്ടാക്കുക. അതാണ് കളിക്കാത്തവരെ ഔട്ടാക്കുക, കളിക്കുന്നവരെ ഔട്ടാക്കുക, കളിക്കാത്തവരെ അവിടെ നിർത്തുക. ഇതിലൊക്കെ മെയിൻ പരിപാടി ഇവരാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വളരെ സന്തോഷം, അതേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.